ജലജേന്റെ മുമ്പിലെ ആൾക്കാരൊക്കെ കണ്ടോ, ബന്ന് വാങ്ങാൻ വന്നിരിക്കുകയാണ്. മോനെ, ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പത്ത് മിനിറ്റേ കിട്ടുള്ളൂ. ആൾക്കാർ ഇത്രയും ക്യൂ ആണ്. ഒരു ബന്ന് കഴിക്കാൻ വേണ്ടി ജലജയെ പോയി. അവിടെയാണെങ്കിൽ ക്യൂ നിൽക്കണം, ടോക്കൺ എടുക്കണം. അത് കഴിഞ്ഞ് അതേ ബന്ന് ജാം ജൂമിൽ കിട്ടുന്നുണ്ട്. ജാം ജൂമിലേക്ക് വരിക സുഭാഷ് ഏട്ടനും ഷാനും. ജലജയില് ഫുള്ള് സീനായി കിടക്കുന്ന സാധനത്താ വെറുതെ ഒറ്റ ഒന്നാ ഉള്ളത് ഇവിടെ. ഉഫ്, ഗയ്സ്, ഇവിടെയും തിരക്കാണ്. വിനു കട്ടി കട്ടി ഇപ്പൊ തന്നെ കട്ടി.
ആര്?
ജാം ജൂമിൽ നിന്ന് കടിച്ചു പൊട്ടിച്ച് ബന്ന് നിന്ന വിനു.
സാ-
എന്താ മോനെ, ഈ സാധനത്തിന് ഇത്ര എന്താന്ന് അറിയണല്ലോ.
സാധനം കൊറേ തപ്പുന്നുണ്ട്, അപ്പളാ കിട്ടിയത്. കണ്ടോ, ഈ സാധനം തപ്പി ഇറങ്ങിയതാ.
പൊട്ടിക്കടാ
അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജലജ ചെന്ന് ജലജ ചെന്നപ്പോ ഫുള്ള് ക്യൂ.
സംഭവം.
മൂന്ന് മിനിറ്റ് കൊണ്ട് വരുമോ?
ഇവിടെ വന്നപ്പോഴത്തേക്ക് കുൽഫി എന്ന് പറഞ്ഞ വെറൈറ്റി ഐറ്റം ഉണ്ടെന്ന് കൽപ്പറ്റയുടെ സ്വന്തം ഷാൻ പറഞ്ഞിട്ട്. എന്നാ പിന്നെ കുൽഫി നോക്കട്ടെ, എന്നാ പിന്നെ കുൽഫി
വീട്ടിലൊന്നും കൊണ്ടുപോകാൻ പറ്റും.
അപ്പോഴത്തേക്ക് മോന് കൊടുക്കണം എന്ന് പറഞ്ഞു. ഷാ സുഭാഷ് ചേട്ടനോട് കാര്യത്തിൽ അടിപൊളി സാധനമാണ്, അടിപൊളിയാ.
ഇത് വമ്പ ടേസ്റ്റ്.
ഉം അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. ജാം ജൂമിലെ കുൽഫി. വാൽനട്ടിലെ ബട്ടർ ബൺ അന്വേഷിച്ചു തന്നെയാണ്. വാൽനട്ടിലും ബട്ടർ ബൺ തീർന്നു.
ഇല്ല, എവിടെ ഇല്ല.
കൽപ്പറ്റയിൽ ബട്ടർ ബൺ ഇത്രയ്ക്ക് ആൾക്കാരുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
അപ്പൊ അപ്പുറത്തില്ലല്ലേ?
അപ്പുറത്തെ വാൽനട്ടുണ്ടോ? ബട്ടർ ബൺ അന്വേഷിച്ച് നേടിയിരുന്ന അവസാനം തന്തൂരി ബൺ നിന്നു.
എത്ര എത്ര എൺപത്.
ഈ അവസ്ഥ ഇതാണ് ഇതിന്റെ ഉള്ള സംഭവങ്ങൾ. അടിപൊളി. രണ്ടാമത്തെ വാൾനട്ട്. അയ്യോ, എവിടെയെങ്കിലും
ആ, നിങ്ങള് ഇതിൽ തന്നെ. ആ.
ഇതാ, എടുത്ത് എടുത്ത് എടുത്ത്. ഇനി ബട്ടർ ബൺ വാങ്ങാണ്. ജലജയിൽ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. എവിടെയുണ്ട്? ജാം ജൂമിലുണ്ട്.